Hello, good morning. Sound എഞ്ചിനീയർമാർക്ക് അപമാനം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് എൻ്റെ പൊണ്ടാട്ടി, അതായത് നിമിത നിതിൻ, എനിക്കൊരു പുതിയ മൈക്ക് മേടിച്ചു തന്നു. അതാണ് നിങ്ങളിപ്പോൾ എൻ്റെ ഇവിടെ നെക്കിൽ കാണുന്നത്. ഇത് ഹോളി ലാൻഡിൻ്റെ എം ടു എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് മോഡലാണ്. ഒരു ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും ലോഞ്ച് ചെയ്തിട്ട്. സംഭവം ഉപയോഗിച്ച് ഇപ്പോൾ കിടലാണ്. എനിക്ക് ആദ്യം ഈ സാധനങ്ങളൊന്നും മേടിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ വരുന്ന നിരന്തര കമൻറ്റുകൾ അവൾ വായിച്ചിട്ട് എൻ്റെ അടുത്ത് ഇന്നാ പിടിച്ചോ എന്നുകൊണ്ടൊരു മൈക്ക് എടുത്ത് വന്നു. എനിക്ക് സർപ്രൈസ് പോലെ സാധനം കിട്ടിയത്. അപ്പോൾ ഞാൻ മൈക്ക് മേടിച്ചിരുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഓഡിയോ ഓഡിയോയുടെ ക്വാളിറ്റിയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് ഈ അൺബോക്സിങ് വീഡിയോ ചെയ്ത് പരിചയമില്ല. എന്നിരുന്നാലും ഇതാണ് സാധനം ഹോളിലാൻഡിൻ്റെ. ഇതൊരു ചാർജിങ് കേസ് പോലത്തെ സാധനമാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് മൈക്കുണ്ട്. ഒരെണ്ണം ഞാൻ കുത്തിയിരിക്കുകയാണ്, ഒരെണ്ണം ഇതേയിരിക്കുന്നു. ഈ സൈഡിൽ വരുന്ന എൻ്റെ റിസീവറാണ്. ഇപ്പുറത്ത് വരുന്നത് ക്യാമറയിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് റിസീവറാണ്. സംഭവത്തിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോയ്സ് ക്യാൻസലേഷൻ എന്ന് പറഞ്ഞതൊരു ഒരു ഗംഭീര സാധനമായിരുന്നു ഇതിൽ. നോയ്സ് ക്യാൻസലേഷൻ മാത്രമല്ല, ഇതിൻ്റെ ഡെഡിക്കേറ്റഡ് ആപ്ലിക്കേഷനും ഉണ്ട്. ആപ്ലിക്കേഷൻ നമുക്ക് ലാർക്ക് എന്ന് പറഞ്ഞിട്ട് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അപ്പോൾ ആ സാധനം വെച്ച് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. ഞാൻ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നടത്തുന്നില്ല. ഞാൻ ഫോണിലേക്ക് ഡയറക്റ്റ്ലി അതിൻ്റെ ആ റിസീവർ കണക്ട് ചെയ്തിരിക്കുകയാണ്. കുറച്ചുകൂടി ആക്യുറേറ്റ് കൺവിൻസ് ആയിട്ട് തോന്നുന്നതാണ്. സംഭവം സ്റ്റുഡിയോ ക്വാളിറ്റി കിട്ടുന്നുണ്ട്. സത്യം സത്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ സ്റ്റുഡിയോ ക്വാളിറ്റി ഇല്ല എന്ന് ഞാനത് പ്രോപ്പറായിട്ട് ട്യൂൺ ചെയ്യാത്തതുകൊണ്ടാണ്. പക്ഷേ ഇത് നമുക്ക് ഔട്ട്ഡോറിലൊക്കെ ഉപയോഗിക്കാം. ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന പോഡ്കാസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ സാധനമാണ്. ഇതിന് അപ്രോക്സിമേറ്റ് ഇന്ത്യൻ മണി ഒരു പതിനയ്യായിരം രൂപയാണ്. എനിക്ക് ഇവിടെ ഞങ്ങൾ മേടിച്ചപ്പോൾ ഇത് യു എസ് ഡോളേഴ്സിലാണ് എൻ്റെ പേയ്മെൻറ്റ് അടച്ചത്. എനിക്കിവിടെ നിയർലി നൂറ്റി എഴുപത് ഡോളറോളം വന്നു ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ. അപ്പം മൈക്ക് മേടിച്ചെന്ന പൊണ്ടാട്ടിയോട് എൻ്റെ അകം വഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ഏറ്റവും പുതിയ വീഡിയോ തുടങ്ങുകയാണ്. ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രൊജക്ടറുകളെ പറ്റിയാണ്. ആസ് യൂഷ്വൽ നമ്മളെപ്പോഴും പ്രൊജക്ടറെ പറ്റിയാണ് സംസാരിക്കാറ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രൊജക്ടറുകളുടെ ഇടയിലൊരു തട്ടിപ്പിനെ കുറിച്ചാണ്. ഈ റീസെൻ്റ്ലി എനിക്കൊരു കോള് വന്നിരുന്നു. അതൊരു എൻക്വയറി ആയിരുന്നു ഒരു തിയേറ്ററിൽ നിന്ന്. ആ സ്ഥലം ഞാൻ സാധാരണ ക്ലയൻസുകളുടെ പേര് പറയാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ക്ലയൻറ്റുകളൊക്കെ നമ്മുടെ നാട്ടിലെ യു എഫ് ഒ അല്ലെങ്കിൽ ക്യൂബ് അങ്ങനെയുള്ള കമ്പനികളായിട്ട് ടൈപ്പ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കും. അപ്പം അവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നു, അല്ലെങ്കിൽ ആ ഇതും വെച്ചിട്ട് അവരുടെ അടുത്ത് ചോദ്യം ക്വസ്റ്റ്യൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തിയേറ്റർ ഓണേഴ്സിനെ അത് ബാധിക്കും. അതുകൊണ്ട് ഞാൻ ആ കമ്പനിയുടെ പേര് പറയാറില്ല ഒരിക്കലും. അപ്പോൾ അവരുടെ ചോദ്യം ഇതായിരുന്നു, അവരിപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണ ഒരു സെനോൺ ലാമ്പ് പ്രൊജക്ടറാണ്. അപ്പോൾ അവർക്ക് ലേസറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ അവർ ഈ പറഞ്ഞ അവരുടെ കണ്ടന്റ് പ്രൊവൈഡറോ അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ് പ്രൊവൈഡറെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ രണ്ട് ഓപ്ഷൻ കൊടുത്തു. ഒന്ന്, പുതിയ ലേസർ പ്രൊജക്ടർ മേടിക്കാം, അതല്ലെങ്കിൽ ഇവർ തന്നെ റീഫർബിഷ്ഡ് മോഡൽ ഇറക്കണം. അതായത് ലേസറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം. നമ്മുടെ നിലവിലുള്ള ലാമ്പ് പ്രൊജക്ടറിലേക്ക് ലേസർ കൊടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ഇതാണ് അവർ കൊടുത്തൊരു ഓഫർ. ഇതിൽ ഏത് വേണമെന്ന് ചൂസ് ചെയ്യാനാണ് അവർ എന്നെ വിളിച്ചത്. അപ്പോൾ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലേസർ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. സാധാരണ നമ്മൾ ബ്രാൻഡ് ചെയ്യുമ്പോൾ എല്ലാവരും തിയേറ്റർ ലേസറിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്തെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്ത് ടൈപ്പ് ലേസറാണ് അവിടെ ഉപയോഗിക്കുന്നത് ആരും മെൻഷൻ ചെയ്യാറില്ല. അപ്പോൾ ലേസർ എന്ന് പറയുന്നത് രണ്ട് തരമാണ്. ഒന്ന് എൽ പി എന്ന് പറയും, ലേസർ ഫോസ്ഫറസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലും, മറ്റേത് ആർ ജി ബി ലേസറും. അപ്പോൾ ഈ ലേസർ ഫോസ്ഫറസും ആർ ജി ബി ലേസറും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലേസർ ഫോസ്ഫറസ് എന്ന് പറഞ്ഞാൽ പഴയ ടെക്നോളജിയാണ്. പഴയ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ലാമ്പ് കഴിഞ്ഞ് പിന്നെ ലാമ്പിന് പകരം ആ ലൈറ്റ് സോഴ്സിന് ബൾബിന് പകരം ലേസർ കൊടുക്കുക എന്നുള്ള ഒരു ടെക്നോളജിയിലേക്ക് വന്ന സാധനമാണ് ലേസർ ഫോസ്ഫറസ്. അത് വന്നിട്ട് കൊല്ലങ്ങളായി, നമ്മുടെ നാട്ടിൽ വന്നില്ല എന്നുള്ളൂ. ആർ ജി ബി ആണ് കുറച്ചും കൂടി പുതിയ ടെക്നോളജി. അതായത് ലേറ്റസ്റ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു പുതിയ ടെക്നോളജി എന്ന് പറയുന്നത് ആർ ജി ബി ആണ്. അപ്പോൾ ഈ ലേസർ ഫോസ്ഫറസും ആർ ജി ബിയും തമ്മിലുള്ള മേജർ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് സോഴ്സ് ആണ്. ലൈറ്റ് സോഴ്സ് എന്ന് പറഞ്ഞാൽ ലേസർ ഫോസ്ഫറസിനകത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സിംഗിൾ സോഴ്സിൽ നിന്നാണ് ലൈറ്റ് പോകുന്നത്. അതൊരു ബ്ലൂയിഷ് ലൈറ്റ് ആണ്. അതായത് പണ്ട് സെനൻ ലാമ്പിൽ നിന്ന് കൊടുക്കുന്ന അതേ വെളിച്ചം തന്നെ റിഫ്ലക്ഷൻ ചെയ്തിട്ട് നേരെ സ്ക്രീനിലേക്ക് അടിക്കുന്നു. ഇവിടെ ബൾബിന് പകരം ഒരു ലേസർ സോഴ്സ് ഉപയോഗിക്കണമെന്നുള്ളൂ. അതായത് മറ്റേ വൈറ്റ് ആൻഡ് ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒറ്റ ഒരു ലൈറ്റ് റിഫ്ലക്ഷൻ ചെയ്തിട്ട് നേരെ സ്ക്രീനിലേക്ക് അടിക്കുന്നു എന്നുള്ളതാണ് ഈ ലേസർ ഫോസ്ഫറസ് ഉപയോഗിക്കുന്നത് ഉദ്ദേശിക്കുന്നത്. ആർ ജി ബി ലേസർ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ജി ബി ലേസർ ഇതിനെ ഇതിന്നും വളരെ വ്യത്യാസമുണ്ട്. നമുക്ക് കളർ സ്പെക്ട്രം എടുത്തു കഴിഞ്ഞാൽ കളറിൻ്റെ സോഴ്സിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും R G B red green blue. അപ്പോൾ ആർ ജി ബിയുടെ ഉള്ളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് ഗ്രീൻ ബ്ലൂ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഡയോഡുകളാണ്, സെപ്പറേറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡയോഡുകളാണ്. അപ്പോൾ ഈ ഈ മൂന്ന് ലേസർ സോഴ്സുകളും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് കളേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള മേജർ വ്യത്യാസം എന്തായിരിക്കും? ഈ ലേസർ ഫോസ്ഫറസ് എന്ന് പറയുന്നത് സിംഗിൾ സോഴ്സാണ്, വൈറ്റ് ലൈറ്റ് ആണ്. ആ വൈറ്റ് ലൈറ്റ് പ്രസ്തുത കൂടെ കടന്ന് സ്ക്രീനിലേക്ക് പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൈറ്റ്നെസ് ഉണ്ടാവും, വെളിച്ചം ഉണ്ടാവും, ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കില്ല. ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ലേസറിൻ്റെ ഒരു ഷാർപ്നെസ്സോ അല്ലെങ്കിൽ ആ ഒരു ലെവൽ ക്വാളിറ്റി കിട്ടില്ല. ആർ ജി ബി ഉപയോഗിക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കളർ ഇത് തന്നെ ജനറേറ്റ് ചെയ്യാണ്. മൂന്ന് കളർ മിക്സുകൾ ഉപയോഗിച്ചിട്ട് കളർ ജനറേറ്റ് ചെയ്യാണ്. അപ്പം എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ കളർ ആക്യൂറസി കൂടുതലായിരിക്കും. പിന്നെ നമ്മൾ എച്ച് ഡി ആറോ അല്ലെങ്കിൽ ഐമാക്സോ ഡോൾബി സിനിമയോ ഡോൾബി വിഷനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ക്വാളിറ്റി അല്ലെങ്കിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത സ്റ്റാൻഡേർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആർ ജി ബി പ്രൊജക്ടറാണ് ഉപയോഗിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് H D R high dy high dynamic range കിട്ടണം. അതായത് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആയിട്ട് കിട്ടണം. ലേസർ ഫോസ്ഫറസ് പ്രൊജക്ടറാണ് അവിടെ ഉപയോഗിക്കുന്നത്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗണിഷ് ഷെയ്ഡിലായിരിക്കും ആ ബ്ലാക്ക് അവിടെ വരിക.
പിന്നെ കളർ ഗ്രേഡിങ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ സ്റ്റുഡിയോയിലാണ് കൂടുതലും ഇതാക്കുക. പക്ഷേ തിയേറ്ററിലേക്ക് വരുമ്പോൾ ആ സ്റ്റുഡിയോയിൽ ചെയ്ത കളറിൻ്റെ എന്തെങ്കിലും ഒരു സാധനം കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ R G B laser projector വേണം നമ്മുടെ തിയേറ്ററിൽ. കാരണം ലേസർ ഫോസ്ഫറസിൻ്റെ മാക്സിമം കൊടുക്കാവുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ R E C seven zero nine എന്ന് പറഞ്ഞിട്ടുള്ള ട്രഡീഷണൽ കളർ ഗ്രേഡിംഗ് ആണ്. ലേറ്റസ്റ്റിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ D C I P three അല്ലെങ്കിൽ പി ത്രീ ഉപയോഗിക്കുന്നില്ല, ആർ ഇ സി ട്വൻറ്റി twenty എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രേഡിംഗ് ഒക്കെ, അതായത് പി എൽ എഫിൻ്റെ ഏറ്റവും കൂടിയ ഗ്രേഡിങ്, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ടോപ്പ് എൻഡ് ഗ്രേഡിങ്ങുകൾ അതാണ്. അപ്പോൾ ആ ഗ്രേഡിലേക്ക് വരുമ്പോൾ നമുക്ക് ആർ ജി ബി ലേസർ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇതിന് വേറൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കസ്റ്റമേഴ്സിനെ ഇവർ കൺവിൻസ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ലേസറാണ്, ഒരെണ്ണത്തിന് വില കുറവും ഒരെണ്ണത്തിന് സാമാന്യം ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ വില കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെക്നോളജി അത്രയും അഡ്വാൻസ്ഡ് ആയതുകൊണ്ടാണ് ഈ വില കൂടുന്നത്. ഈ നമ്മൾ ലേസർ അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവന്ന ലേസർ ഫോസ്ഫർ പ്രൊജക്ടറുകൾ ഒക്കെയാണെന്നുണ്ടെങ്കിൽ വില താരതമ്യേന കുറവായിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു കാലാവധി നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മുപ്പതിനായിരത്തിന് മേലെ അവേഴ്സ് നിലനിൽക്കും. അതായത് ലേസർ ഫോസ്ഫറസ് ആണെങ്കിലും ആർ ജി ബി ലേസർ ആണെങ്കിലും മുപ്പതിനായിരത്തിന് മേലെ ഇത് കാലാവധി ഉണ്ടായിരിക്കും. മെയിൻ്റനൻസ് ലെവലിലേക്ക് പോകുമ്പോൾ ലേസർ ഫോസ്ഫറസ് പ്രൊജക്ടറുകൾക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഹൈ മെയിൻ മെയിൻ്റനൻസ് കൂടിയ ഒരു പ്രൊജക്ടറാണ്. കാരണം അത് ഓൾറെഡി അപ്ഗ്രേഡഡ് മോഡലാണ്. ലാമ്പ് മാറ്റി നമ്മൾ ലേസർ ആക്കുമ്പോൾ ലാമ്പിൻ്റെ ഹീറ്റ് ആയിരിക്കില്ല ലേസർ ഫോസ്ഫറസിന് ജനറേറ്റ് ചെയ്യുക. അപ്പോൾ ഈ സാധനത്തിന് മെയിൻ്റനൻസ് ചില സാധനങ്ങൾ പ്രൊജക്ടറിന് നമ്മൾ കാണാത്ത വാണിയങ്ങളൊക്കെ വരും. ഓൾറെഡി അത് ഉപയോഗിച്ച പ്രൊജക്ടർ ആയിരിക്കുമല്ലോ, പിന്നെ അതിൻ്റെ ജസ്റ്റ് ആ ബോഡി മാത്രം നിലനിർത്തി ഉള്ളിലത്തെ കുറച്ച് സാധനങ്ങൾ മാറ്റിയിട്ടാണല്ലോ ലേസർ ആക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കംപ്ലൈൻസ് വരാൻ സാധ്യതയുണ്ട് ഭാവിയിലേക്ക്. ആർ ജി ബി ലേസർ ആകുമ്പോൾ purely R G B laser അതിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്ടർ ആയതുകൊണ്ട് അതിന് സീറോ മെയിൻ്റനൻസ് തന്നെ പറയാം. കാര്യമായിട്ട് വലിയ കംപ്ലൈൻ്റ് ഒന്നും വരാനൊന്നും പോകുന്നില്ല. പിന്നെ ഈ ഇതിൻ്റെ ഒരു വേറൊരു മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ഗ്രേഡിങ്ങും ഈ സംഭവങ്ങളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ when it's come to three D, three ഡിയിലാണ് ശരിക്ക് നമുക്ക് ആ ഡിഫറൻസ് ഫീൽ ചെയ്യുക. നമ്മളിപ്പോൾ തിയേറ്ററുകളിൽ triple beam three D, single beam three D എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തർക്ക വിഷയമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാനും പറയുന്നത്. തിയേറ്ററുകളിൽ എൻ്റെ തിയേറ്ററിൽ ട്രിപ്പിൾ ബീം ത്രീ ഡി ലേസറാണെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വലിയ കാര്യത്തിൽ വെച്ചടിക്കുന്നുണ്ട്. ട്രിപ്പിൾ ബീം ത്രീ ഡി ഉപയോഗിക്കുമ്പോൾ അതിന് R G B laser projector ഉണ്ടെങ്കിൽ മാത്രമാണ് ആ ട്രിപ്പിൾ ബീം ത്രീ ഡി കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ സിംഗിൾ ബീം ത്രീ ഡി വെച്ചാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ സോഴ്സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. ആർ ജി ബി ലേസറിൻ്റെ ഉള്ളിൽ നിന്ന് ഔട്ടാവുന്ന വിഷ്വലിന് എപ്പോഴും മൂന്ന് ഇതുണ്ടായിരിക്കും, റെഡ് ഗ്രീൻ ബ്ലൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് മിക്സ് ചെയ്തിട്ടാണ് കളേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്. ആർ ജി ഈ നമ്മളുടെ ലേസർ ത്രീ ഡി സിസ്റ്റത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മൂ ഒരു ഒരു ഗ്ലാ ലെൻസിൽ നിന്ന് മറ്റേലേക്ക് പാസ് ചെയ്യുമ്പോൾ പോളറൈസേഷൻ മോഡുലേറ്ററിൽ മൂന്ന് ലെൻസസ് ഉണ്ടായിരിക്കും. ആ മൂന്ന് മൂന്ന് കളറിനെ മൂന്നും മൂന്നും കളറിലായിരിക്കും. അത് നമുക്ക് കണ്ണുകൊണ്ട് നോക്കി കാണാൻ പറ്റില്ല. ഒരു ലൈ- ഒരു ലൈറ്റ് എടുത്ത് പോയിന്റ് ചെയ്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും. അവിടെ ലേസർ ഫോസ്ഫർ പ്രൊജക്ടർ വെച്ചിട്ട് ഒരു കാര്യമില്ല, കാരണം അതിൻ്റെ ഡീറ്റെയിലിംഗ് ക്വാളിറ്റി കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു ലേസറിന്ന് മാറ്റുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ താരതമ്യേന ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു ആ, ഒരു വർക്കിംഗ് ടെമ്പറേച്ചറും നോയ്സും കാര്യങ്ങളൊക്കെ ലേസർ ഫോസ്ഫറസ് പ്രൊജക്ടറുകൾക്ക് കൂടുതലായിരിക്കും. പിന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂളിംഗ് മെക്കാനിസമാണ്. കൂളിംഗ് മെക്കാനിസം എന്ന് പറഞ്ഞാൽ ലേസർ ഫോസ്ഫറസ് പ്രൊജക്ടറുകൾക്ക് ഒരു എന്താ പറയുക എക്സ്റ്റേണൽ ചില്ലറോ കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇന്റേണൽ ചില്ലർ ടൈപ്പ് വന്നിട്ടുണ്ട്, പക്ഷേ മുമ്പൊക്കെ എക്സ്റ്റേണൽ ചില്ലർ ടൈപ്പാണ് വരിക. അതായത് പ്രൊജക്ടറിൻ്റെ പുറത്ത് വേറൊരു സെപ്പറേറ്റ് ചില്ലർ തന്നെ വരാറുണ്ട്. ആർ ജി ബിയിലേക്ക് വരുമ്പോൾ ഇന്റേണൽ ചില്ലിങ് മെക്കാനിസമാണ്. അതായത് ഇത് കൂളാക്കാനായിട്ട് ഉള്ളിൽ തന്നെ നമ്മുടെ കാറിൻ്റെ റേഡിയേറ്റർ പോലത്തെ ഒരു സെറ്റപ്പാണ്. നമ്മളതിലേക്ക് ഈ ലിക്വിഡൊക്കെ ഈ കൂളൻ്റ് ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. ലേറ്റസ്റ്റ് ബാർക്കോ അപ്ഗ്രേഡ്സിൽ വരുമ്പോൾ ഈ ലേസർ ഫോസ്ഫർ പ്രൊജക്ടറുകൾക്ക് ഈ ഉപയോഗിക്കാൻ പറ്റും, ഈ കൂളൻ്റ് പരിപാടി ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ എന്നിരുന്നാലും ഞാൻ ലേസർ ഫോസ്ഫർ പ്രൊജക്ടറുകൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാശുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർ ജി ബി തന്നെ മേടിച്ചോളൂ, ഏറ്റവും ടോപ്പ് ക്ലാസ്സിൽ സിനിമ കണ്ടോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരെയും എല്ലാവർക്കും ബൈ. ഈ മൈക്ക് വെച്ചിട്ടുള്ള സൗണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ആ, ഈ പറഞ്ഞ മൈക്ക് ഇന്ത്യക്ക് പുറത്ത്, അതായത് U S, U K, Canada, Australia ഈ സ്ഥലങ്ങളിലൊക്കെ ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തോളൂ. എനിക്ക് പ്രത്യേകം ഓഫേഴ്സ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ കമ്പനിയുടെ ആ, കുറച്ച് ഈ കാര്യങ്ങളോ ഡീലർഷിപ്പ് പരിപാടികളൊക്കെ ആയിട്ട് തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ കഴിഞ്ഞാൽ ഒരു ഒരു വീക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ സാധനം നേരിട്ട് സപ്ലൈ ചെയ്യുന്ന പരിപാടിയൊക്കെ തുടങ്ങും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി വില കുറച്ച് നിങ്ങൾക്ക് സാധനം എത്തിക്കാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.